സുഗതകുമാരി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്നു സുഗതകുമാരി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണായിരുന്നു സുഗതകുമാരി. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും മാനസിക വൈകല്യമുള്ളവരെയും പാർപ്പിക്കുന്ന അഭയ ഡേ കെയർ സെന്ററിന്റെ സ്ഥാപക സെക്രട്ടറിയുമാണ് സുഗതകുമാരി. കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് സുഗതകുമാരി നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. സുഗതകുമാരിയുടെ കവിതയിൽ പ്രതിഷേധവും പ്രണയവും ഭക്തിയും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പത്തനംതിട്ടയിലെ ആറന്മുളയിൽ വാഴുവേലിയിൽ തറവാട്ടിൽ വി കെ കാർത്യായനി അമ്മയുടെയും ബോധേശ്വരന്റെയും മകളായി ജനിച്ചു. സുഗതകുമാരിയുടെ പിതാവ് ഒരു സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു. കുട്ടിക്കാലത്ത് വെച്ച് തന്നെ കവിത എഴുതുന്ന ശീലം ഉണ്ടായിരുന്നു സുഗതകുമാരിക്ക്. എന്നാൽ ആ കവിതകളൊന്നും ആരെയും കാണിച്ചിരുന്നില്ല. സുഗതകുമാരി ആദ്യമായി വായിച്ചു തുടങ്ങിയത് രാമായണമാണ്. പിന്നീട് ഭാഗവതവും തുള്ളൽ കഥകളും വായിച്ചു തുടങ്ങി. മലയാളത്തിനൊപ്പം ഇംഗ്ലീഷ് സാഹിത്യവും ഉൾപ്പെടുത്തിയിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ആദ്യമായി ഒരു കവിത മാഗസിനിൽ അച്ചടിച്ചു വരുന്നത്. പിന്നെയാണ് സുഗതകുമാരിയുടെ കവിതകൾ പുറംലോകം കണ്ടു തുടങ്ങിയത്. തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം സുഗതകുമാരി നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലായിരുന്നു ഡോക്ടർ കെ വേലായുധൻ നായരുമായുള്ള വിവാഹം. അവർക്ക് ഒരു മകളുമുണ്ട്. ദില്ലിയിലെ ജീവിതം കുറേ കവിതകൾക്ക് വഴിവെച്ചു. ചിക്കൻ പോക്സ് വന്ന് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഭർത്താവിന്റെ സഹായത്തോടെയാണ് അത്രമേൽ സ്നേഹിക്കയാൽ ഉണ്ടായത്. ശവപുഷ്പങ്ങൾ എനിക്ക് വേണ്ട, മരിച്ചവർക്ക് പൂക്കൾ വേണ്ട, ജീവിച്ചിരിക്കുമ്പോൾ ഇത്തിരി സ്നേഹം തരിക, അത് മാത്രം മതി എന്നാണ് സുഗതകുമാരിയുടെ പ്രശസ്തമായ വാക്കുകൾ. മരണശേഷം എന്തു വേണമെന്നും എന്തു വേണ്ട എന്നും സുഗതകുമാരി ഒസ്യത്തിൽ എഴുതിവെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആൽമരം മതിയെന്നാണ് ടീച്ചർ എഴുതിയത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അവരെ പാർപ്പിക്കുന്നതിനും സുഗതകുമാരി പരിശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അഭയ ജനിച്ചത്. കേരളത്തിലെ മനോരോഗ ആശുപത്രികളിലൂടെ സന്ദർശനം നടത്തിയ സുഗതകുമാരിയുടെ മനസ്സ് ഏറെ വേദനിച്ചു. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന ആശയത്തോടെയാണ് അഭയ ഉണ്ടായത്. ആശ്രയമില്ലാത്ത സ്ത്രീകൾ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ തുടങ്ങിയ സ്ത്രീകൾക്കാണ് സുഗതകുമാരി അഭയ എന്ന പുണ്യസ്ഥാപനം ആരംഭിച്ചത്. കുറച്ചുകാലം തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചിരുന്നു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന മാസികയുടെ ചീഫ് എഡിറ്ററായി സേവനമനുഷ്ഠിച്ചു. സാമൂഹിക സേവനത്തിനുള്ള ലക്ഷ്മി അവാർഡ് സുഗതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട്. സേവ് സൈലന്റ് വാലിയുടെ പ്രതിഷേധത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് സുഗതകുമാരി.
ഇവരുടെ നിശബ്ദവനം എന്ന കവിത പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിൻ്റെ അടയാളമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ സൈലന്റ് വാലി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയാണ് പങ്കുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പാതിരാപ്പൂക്കൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രാത്രിമഴ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. സുഗതകുമാരിയുടെ അമ്പലമണി എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഓടക്കുഴൽ പുരസ്കാരവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയലാർ അവാർഡും ലഭിച്ചു. രണ്ടായിരത്തി ഒന്നിൽ ലളിതാംബിക അന്തർജന അവാർഡും രണ്ടായിരത്തി മൂന്നിൽ വള്ളത്തോൾ അവാർഡും ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ കേന്ദ്ര സർക്കാർ സുഗതകുമാരിക്ക് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. തരിശുഭൂമി വികസനത്തിൻ്റെയും വനവൽക്കരണത്തിൻ്റെയും മേഖലയിൽ സംഭാവന നൽകിയ വ്യക്തിയ വ്യക്തികൾക്ക് നൽകുന്ന ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് നൽകി ഇന്ത്യൻ ഗവൺമെൻറ് സുഗതകുമാരിയെ ആദരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ സുഗതകുമാരിക്ക് എഴുത്തച്ഛൻ പുരസ്കാരവും രണ്ടായിരത്തി പതിമൂന്നിൽ മണ്ണെഴുത്ത് എന്ന കൃതിക്ക് സരസ്വതി സമ്മാനവും ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരവും ലളിതാംബിക ഫ ലളിതാംബിക അന്തർജനം ഫൗണ്ടേഷൻ സമഗ്ര സംഭാവനയ്ക്കുള്ള ആദരവും ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കടമ്മനിട്ട പുരസ്കാരവും ലഭിച്ചു. സുഗതകുമാരിയുടെ പ്രധാന കൃതികൾ മുത്തുച്ചിപ്പി, പാതിരാപ്പൂക്കൾ, പ്രണാമം, രാത്രിമഴ, അമ്പലമണി, തുലാവർഷപ്പച്ച, സൈലന്റ് വാലി, വാരിയെല്ല്, പെൺകുഞ്ഞ് തുടങ്ങിയവയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് അമ്പതിന് സുഗതകുമാരി അന്തരിച്ചു. കോവിഡ് പത്തൊമ്പത് ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണമടഞ്ഞത്. മൃതദേഹം പൂർണ്ണ ബഹുമതിയോടുകൂടി തൈക്കാട് ശാന്തിവനം ശ്മശാനത്തിൽ സംസ്കരിച്ചു. നന്ദി.